التمسك بالأثر نجاة.
നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, അർരിഫി സിയാം. സിയാം അതായത് നോമ്പ്, അത് എന്താണ്, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്, അത് ഒന്ന് വിശദീകരിക്കൂ, അല്ലെങ്കിൽ അതിനെ പരിചയപ്പെടുത്തൂ, അതിൻ്റെ ഡെഫിനിഷൻ പറയൂ എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം അൽ ജവാബ് ഹുവ തഅബ്ബുദു ലില്ലാഹ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. എങ്ങനെ? ബിൽ ഇംസാക്കി അനിൽ മുഫത്തിറാത്ത്, നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ എന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ള വിഷയങ്ങളുണ്ട്, അത് നമ്മൾ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അത്തരം നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ അതിൽ നിന്ന് നമ്മളെ പിടിച്ചു വെച്ചുകൊണ്ട്, ആ പിടിച്ചു വെക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിന് ഇബാദത്ത് എന്ന നിലയ്ക്ക് നമ്മൾ ആ നോമ്പ് മുറിക്കുമെന്ന് പഠിപ്പിച്ചെന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ സ്വന്തത്തെ പിടിച്ചു വയ്ക്കുകയാണ്. എത്ര സമയം? മിൻ തുലൂഇൽ ഫജ്രി ഇലാ ഗുറൂബി ഷംസ്, ഫജ്ർ ഉദിക്കുന്നത് മുതൽ, ഫജ്ർ ഉദിക്കുക എന്ന സമയം, ആ ഒരു സമയം മുതൽ ഗുറൂബ് ഷംസ്, സൂര്യൻ അസ്തമിക്കുന്നത് വരേക്കും, മാൻ നിയ്യ, നിയ്യത്തോടു കൂടെ. ഇതാണ് നോമ്പിൻ്റെ ഡെഫിനിഷനായി ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് വിശദീകരിക്കേണ്ട, വ്യക്തത വരുത്തേണ്ട കാര്യങ്ങളുണ്ട്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നുള്ളത് അവൻ തൃപ്തിപ്പെടുന്ന കാര്യമായി പഠിപ്പിച്ചു തന്നതാണ് നോമ്പെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടകരമാണ്. അതുകൊണ്ടാണ് ഇത് അള്ളാഹുവിനെ ഈ ഒരു കാര്യം കൊണ്ട് ഇബാദത്ത് ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞു, കുല്ലു അമലി ഇബ്നി ആദമ ലഹു, ആദമിൻ്റെ മകൻ്റെ എല്ലാ അമലുകളും അവനുള്ളതാണ്. ഇല്ല സൗ, നോമ്പൊഴികെ, ഫൈന്നഹു ലീ, അതെനിക്കുള്ളതാണ്. വ അന അജ്സി ബിഹി, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക. ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും അത് അവനുള്ളതാണെന്ന് പറയാനുള്ള കാരണം അതിനുള്ള പ്രതി പ്രതിഫലം കൊടുക്കില്ല എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് നോമ്പ് എന്നുള്ള ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അത്രയും പ്രിയങ്കരമായതുകൊണ്ടാണ് അതിനെ മാത്രം അവനിലേക്ക് ചേർത്തി പറയുകയും അവനാണ് അതിന് പ്രതിഫലം നൽകുക എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ അത്രയും മഹത്വമുള്ളതുകൊണ്ടാണ്. അപ്പം അത്രയും റബ്ബിന് തൃപ്തികരമായ, ഇഷ്ടകരമായ, പ്രിയങ്കരമായൊരു ഇബാദത്താണ് നോമ്പെന്നുള്ളത്. അത് ചെയ്യേണ്ടത് എങ്ങനെയാ? ബിൽ ഇംസാക്കി അനിൽ മുഫത്തിറാത്ത്, നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ നമ്മളെ പിടിച്ചു വെക്കുക, തടഞ്ഞു വെക്കുക. അപ്പോൾ നമുക്ക് വിശദീകരിക്കേണ്ട കാര്യമാണ് എന്താണ് നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ.
നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഇവിടെ വേഗത്തിൽ സൂചിപ്പിക്കാം. ഒന്നാമത്തത് മുസ്ലിം അല്ലാതാവുക എന്നുള്ളതാണ്, മുർത്തദ്ദായി പോവുക. നമുക്കറിയാലോ, എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെടാൻ സ്വീകരിക്കാൻ ഏറ്റവും മിനിമമായിട്ടുണ്ടായിരിക്കേണ്ട ക്വാളിറ്റിയാണ് മുസ്ലിം ആയിരിക്കുക എന്നുള്ളത്, തൗഹീദ് ഉണ്ടായിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരാൾ മുസ്ലിം അല്ലാതായി തീർന്നാൽ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തിന്നുകയോ കുടിക്കുകയോ ചെയ്യുക എന്നുള്ളത്, തിന്നുകയോ കുടിക്കുകയോ ചെയ്യുക എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് അതേപോലത്തെ മറ്റ് സംവിധാനങ്ങൾ, ഇപ്പോൾ ഗ്ലൂക്കോസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിന് ഉന്മേഷം നൽകുന്ന അല്ലെങ്കിൽ പോഷണം നൽകുന്ന മറ്റ് ഇഞ്ചക്ഷനും സിറിഞ്ചുകളൊക്കെ പോലെ അതും എന്ത് ചെയ്യും? നോമ്പിനെ മുറിച്ച് കളയും. അപ്പോൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തിന്നുകയോ കുടിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ നോമ്പിനെ മുറിച്ച് കളയുന്ന കാര്യം എന്നുള്ളത്. അത് മനഃപൂർവ്വം എന്ന് പറയാൻ കാരണം, നമ്മൾ അറിയാതെ മറന്നു പോയിട്ടൊക്കെ എന്തെങ്കിലും കഴിച്ചു പോയാൽ അല്ലെങ്കിൽ അറിയാതെ വായിൻ്റെ ഉള്ളിലേക്ക് വീണു പോയാലൊക്കെ അതെന്ത് ചെയ്യുകയില്ല, നോമ്പിനെ മുറിച്ച് കളയുകയില്ല. അവൻ ആ നോമ്പ് പൂർണ്ണമായ രൂപത്തിൽ തന്നെ പൂർത്തീകരിക്കാം. പക്ഷേ ആ നോമ്പ് മുറിഞ്ഞു എന്ന് കണക്കാക്കാതെ തന്നെ ആ നോമ്പ് പൂർത്തീകരിക്കാം. മനഃപൂർവ്വം നമ്മൾ അറിഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുമ്പോഴാണ് നോമ്പ് മുറിയുന്ന രണ്ടാമത്തെ കാര്യമാവും. മൂന്നാമത്തെ കാര്യം എന്നുള്ളത് ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അത് നോമ്പ് മുറിക്കും എന്നുള്ളത് മാത്രമല്ല, അതിന് വലിയ പ്രായശ്ചിത്തം ദീനുൽ ഇസ്ലാം നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് ആദ്യം ചെയ്യേണ്ടത് പറ്റുമെങ്കിൽ അടിമ മോചിപ്പിക്കുക എന്നുള്ളത്, അടിമയെ മോചിപ്പിക്കുക. അത് ഇന്നത്തെ കാലത്ത് അടിമകളില്ലാത്തതുകൊണ്ട്. രണ്ടാമത് പിന്നെ ചെയ്യാൻ പറ്റുക രണ്ട് മാസം തുടർച്ചയായി നോമ്പെടുക്കുക എന്നുള്ളത്. അതിനും സാധിക്കാത്ത ഒരാളാണെങ്കിൽ അറുപത് മിസ്കീനുമാർക്ക് ഭക്ഷണം കൊടുക്കണം. അവൻ ആ നോമ്പ് എടുത്ത് വീട്ടുകയും ആ തെറ്റിൽ നിന്ന് ആത്മാർത്ഥമായി തൗബ ചെയ്യുകയുമാണ്. ഇതാണ് ramadan ന്റെ പകലിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ട ഒരാൾക്കുള്ള കഫാറത്ത്, അതിനുള്ള പ്രായശ്ചിത്തം.
നാലാമത്തെ നോമ്പ് മുറിച്ച് കളയുന്ന കാര്യം എന്നുള്ളത് ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ രക്തം പുറത്തേക്ക് വരിക എന്നുള്ളത്. ഹൈലെന്നുള്ളത് എല്ലാ മാസവും സ്ത്രീകൾക്ക് ആവർത്തിച്ചു വരുന്ന രക്തം, ആർത്തവം എന്ന് മലയാളത്തിൽ പറയാറുണ്ട്. നിഫാസ് എന്നുള്ളത് പ്രസവത്തിനോടനുബന്ധിച്ചിട്ട് വരുന്ന രക്തം. അത് പൊതുവേ നാൽപ്പത് ദിവസം ഉണ്ടാവാറ്, ചിലർക്ക് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അതാണ് നാലാമത്തെ നോമ്പ് മുറിച്ച് കളയുന്ന കാര്യം. അഞ്ചാമത്തെ കാര്യം എന്നുള്ളത് മനഃപൂർവ്വം ഛർദ്ദിക്കുക എന്നുള്ളത്. മനഃപൂർവ്വം അറിയാതെ എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടോ ഒക്കെ ഛർദ്ദിച്ചു പോകുന്നതല്ല, നമ്മൾ തന്നെ കരുതിക്കൂട്ടി ഛർദ്ദിക്കുക എന്നുള്ളത്. ഇത്രയും കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. വേറെ പല വിഷയങ്ങളിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും പല ചർച്ചകളൊക്കെ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അഞ്ച് കാര്യങ്ങളാണ്. പിന്നെ നോമ്പിനെ പറ്റി പറഞ്ഞത് ശേഷം മിൻ തുലൂഇൽ ഫജ്രി ഇലാ ഗുറൂബി ഷംസ്, ഫജർ ഉദിക്കുന്ന സമയം. ഫജർ ഉദിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് പോലെയല്ല. നമ്മൾ ആകാശം ഇന്നത്തെ നമ്മുടെ ഈ ലൈറ്റും മറ്റുള്ള സ്ട്രീറ്റ് ലൈറ്റുകളും മറ്റ് ബൾബുകളൊക്കെ ഉള്ളൊരവസ്ഥയിൽ നമുക്കത് ചിലപ്പോൾ പെട്ടെന്ന് വ്യക്തമായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അതൊന്നും ഇല്ലാത്തൊരു അന്തരീക്ഷത്തിൽ, തെളിഞ്ഞ മേഘങ്ങളൊന്നും ഇല്ലാത്തൊരു ആകാശമാണെങ്കിൽ സുബ്ഹി ബാങ്ക് കൊടുക്കാനായി കഴിഞ്ഞാൽ ഒരു മാറ്റം ആകാശത്ത് അത് വേറെ തന്നെ അറിയും. അതാണ് ഫജർ ഉദിക്കുക എന്ന് പറയും. അപ്പോൾ ഫജർ ഉദിക്കുന്ന സമയത്താണ് നമ്മൾ സുബ്ഹി ബാങ്കിൻ്റെ സമയമായി എന്ന് പറയാറ്. അപ്പം ആ ഒരു സമയം ആകുന്നത് മുതൽ, അവിടം മുതൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ കാര്യങ്ങളൊന്നും ആവാതിരിക്കാൻ നോക്കണം. ഭക്ഷണം കഴിക്കാതിരിക്കാനും വെള്ളം കുടിക്കാതിരിക്കാനും അങ്ങനെ ഏതുവരേക്കും ഇലാ ഗുറൂബി ഷംസ്, സൂര്യൻ അസ്തമിക്കുന്നത് വരേക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടിനും സമയമാവുക എന്നുള്ളതാണ് പ്രധാനം, ബാങ്ക് കൊടുക്കുക എന്നുള്ളതല്ല. സമയമാവുക എന്നുള്ളതാണ് പ്രധാനം, ബാങ്ക് കൊടുക്കുക എന്നുള്ളതല്ല. അതെന്തിനാ അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ചാൽ, പല സാഹചര്യങ്ങൾ കൊണ്ട് പല സ്ഥലങ്ങളിലും ബാങ്ക് കൊടുക്കുന്നത് ചിലപ്പോൾ മുന്നോട്ടോ പിന്നോട്ടോ ഒക്കെ ആകാറുണ്ട്. ചിലർക്ക് അറിവില്ലായ്മ കൊണ്ട്, ചിലർക്ക് കൂടുതൽ സൂക്ഷ്മതയാണെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ട് പല നിലയ്ക്കും പല ആളുകൾക്കും അവർക്ക് ശരിക്കുള്ള സമയത്ത് നിന്ന് കുറച്ച് മുൻപോട്ടോ പിൻപോട്ടോ ഒക്കെ ആക്കാറുണ്ട്. അപ്പോൾ നമ്മളതല്ല പരിഗണിക്കേണ്ടത്.
മറിച്ച് ആ സമയം ആയിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് നമുക്ക് ഇന്നത്തെ കാലത്ത് അറിയാനും പരിശോധിക്കാനും ഏറ്റവും കുറ്റമറ്റ വഴികൾ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ തന്നെ സാധിക്കും. അതിനുള്ള സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറുകളും വെബ്സൈറ്റുകളും ആപ്ലിക്കേഷനുകളൊക്കെ ഇന്ന് നമുക്ക് പൂർണ്ണമായി അവലംബിക്കാൻ പറ്റുന്നത് തന്നെ ധാരാളമുണ്ട്. അപ്പോൾ സൂര്യൻ ഫജർ ഉദിക്കുന്നത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അതാണ് നോമ്പിൻ്റെ സമയം എന്നുള്ളത്. പിന്നെ അവസാനം പറഞ്ഞത് മഅൻ നീയ, നീയത്തുണ്ടായിരിക്കണം. നമുക്കറിയാം എല്ലാ പ്രവർത്തനം ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ പ്രവർത്തനങ്ങളും അത് ഒരു നീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ചെയ്യുക. അപ്പോൾ വൈന്നമാലി കുല്ലിംരിഇം മാനവ, എന്താണോ നീയത്താക്കിയത് അതാണ് അവന് ലഭിക്കുക ആ പ്രവർത്തനം കൊണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആ നീയത്ത് റബ്ബിൻ്റെ കൽപ്പന പാലിക്കുക എന്നുള്ള നിലയ്ക്ക് ആ ഒരു ഉദ്ദേശമാണ് ഉണ്ടാവേണ്ടതില്ലേ. പല ആളുകളും ramadan നോമ്പെടുക്കുന്നത് തടി കുറയ്ക്കാനും കൊളസ്ട്രോൾ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും അങ്ങനെ പല അതൊന്നും ശരിയല്ല. നോമ്പെടുക്കുമ്പോൾ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് കിട്ടാനുള്ള ഈ വലിയ പ്രതിഫലം അല്ലേ, കണക്കില്ലാത്ത പ്രതിഫലം. ബാക്കി എല്ലാ അമലുകൾക്കും പ്രവർത്തനങ്ങൾക്കും അള്ളാഹു പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ നോമ്പിന് അങ്ങനെയല്ലല്ലോ. അള്ളാഹ് പറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞു, അത് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക എന്നറിയിക്കുന്നത് എന്താ? അതിന് അള്ളാഹു ഒരു കണക്ക് നിശ്ചയിച്ചിട്ടില്ല. ഇത്ര ഇരട്ടി അങ്ങനൊരു മാക്സിമം ലെവലൊന്നും നിശ്ചയിച്ചിട്ടില്ല. അതെത്ര ഇരട്ടിയും റബ്ബ് നിശ്ചയിച്ചേക്കാം, നൽകിയേക്കാം, പ്രതിഫലം തന്നേക്കാം. അത്രയും വലിയ ഇബാദത്താണെന്ത് നോമ്പെന്നുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് നീയത്തുകളൊന്നും നമ്മൾക്കത് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതുണ്ടാകാൻ പാടില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പിന്നെ സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, ഇവിടെ അടുത്ത വരുന്ന ഹദീസ് ramadan നോമ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ ramadan നോമ്പിനും ബാക്കിയുള്ള നോമ്പുകൾക്കും തമ്മിൽ പ്രധാനപ്പെട്ടൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ramadan ഇലെ നോമ്പിന് നമ്മൾക്ക് തലേന്ന് തന്നെ, എന്ന് വെച്ചാൽ ആ ഒരു ദിവസത്തെ ബാങ്ക്, സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ ഫജ്ർ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് ഞാനിതാ നോമ്പെടുക്കാൻ പോവുകയാണെന്നുള്ള ചിന്ത, നീയത്ത് മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. അത് ramadan നോമ്പിൻ്റെ പ്രത്യേകതയാണ്.
എന്നുവെച്ചാൽ തിരിച്ചു പറഞ്ഞാൽ ഒരാൾ സുന്നത്ത് നോമ്പെടുക്കുകയാണെങ്കിൽ അയാൾക്ക് രാവിലെ തന്നെ അല്ലെങ്കിൽ തലേന്ന് തന്നെ പ്രത്യേകിച്ചൊരു നിയ്യത്തുണ്ടാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും ഈ സൂര്യനെ കൊതിച്ച് ദുഹയുടെ സമയത്ത് വീട്ടിലേക്ക് വരികയും ഇന്നെന്തെങ്കിലും ഇവിടെ കഴിക്കാനുണ്ടോ എന്ന് വീട്ടുകാരോട് ചോദിക്കുമ്പോൾ അവരില്ല എന്ന് പറഞ്ഞാൽ എങ്കിൽ ഞാനിന്ന് നോമ്പുകാരനാണെന്ന് പറയുകയും ചെയ്യാറുണ്ട്. സുന്നത്ത് നോമ്പിന് അങ്ങനെ മതി. അപ്പോൾ ആ സമയം മുതൽ നിയ്യത്ത് വെച്ചിട്ട് അതുവരെ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം? നോമ്പ് തുടർന്ന് ആ ദിവസം നോമ്പുകാരനായി തുടരാം. പക്ഷെ ഫർള് നോമ്പിന് അങ്ങനെയല്ല, നേരത്തെ തന്നെ നിയ്യത്ത് ഉണ്ടായിരിക്കേണ്ടതുണ്ട്.